Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രോ കൊടുക്കുന്നത്, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ വീഡിയോ ചെയ്യുന്നത് എല്ലാം ഞാനാണ്. അപ്പോൾ എന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ മാളുവിൻ്റെ മമ്മയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കുട്ടികൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് study table makeover video. മാളിനെ കൊണ്ട് ഇപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് അത് ചെയ്യാനുള്ളൊരു സമയം അവൾക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഞാനെന്തായാലും വെറുതെ ഇരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മാള് വരുമ്പോഴേക്കും മാള് പഠിക്കണ സ്ഥലമൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അത് എല്ലാ വർഷവും നമ്മൾ, എല്ലാ വർഷമല്ല, കഴിഞ്ഞ വർഷം നമ്മൾ എന്താ പറയുക, സ്കൂള് തുറക്കുന്നതിന് ഒരു രണ്ട് ദിവസം, രണ്ട് ദിവസമല്ല, ഒരു ആഴ്ച മുമ്പ് നമ്മൾ study table makeover video ചെയ്തിരുന്നു. ചെയ്യാ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലം സ്കൂള് പൂട്ടിയത് അറിഞ്ഞില്ല, തുറന്നത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ ആകെ തിരക്കായി പോയി. ഓരോരോ കാര്യങ്ങൾക്ക് തിരക്കായി പോയി. അപ്പോൾ അത് കാരണം അപ്പോൾ എന്താ പറഞ്ഞു തന്നെ, ആ ആ അപ്പോൾ ഞാൻ വിചാരിക്കണേ മാള് വരുമ്പോഴേക്കും, മാള് വന്നു കഴിഞ്ഞാൽ എന്തായാലും അവൾക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. ട്യൂഷൻ ക്ലാസ്സിലേക്ക് പഠിക്കാണ്ട്, സ്കൂളിലേക്ക് പഠിക്കാണ്ട്, പത്താം ക്ലാസ്സായിട്ട് ആകെ കിളി പോയിട്ടിരിക്കണത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വിഷമം, വിഷമമല്ല ഇതാവും, സമയം കിട്ടില്ല പാവത്തിന്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിക്കണു അവൾ വരുമ്പോഴത്തേക്കും സെറ്റാക്കി കൊടുക്കാൻ. പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ടേബിൾ കണ്ടോ, ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. അതേ കണ്ട ബുക്ക്. സംഭവം നമ്മൾ ഈ പ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല. ഈ സ്റ്റഡി ടേബിൾ മേക്ക് ഓവർ ഒന്നും ചെയ്തിട്ടില്ല. മാള് ഇവിടെ ഒരു ടൈം ടേബിൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ഏരിയയിൽ, ഈ ഒരു സൈഡിൽ തന്നെ സെറ്റ് ചെയ്യാനാണ് വിചാരിക്കണം. പിന്നെ എന്താ പറയുക, ആ ഇതവളുടെ കഴിഞ്ഞ കൊല്ലത്തെ ടേബിളാട്ടാ. ഈ ടേബിൾ ഇനി കഴിഞ്ഞ കൊല്ലം അവൾ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തട്ട് കണ്ട, ഈ തട്ട് അവളുടെ കാലുമ തട്ടും. അപ്പോൾ അത് കാരണം അവൾക്ക് ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ഈ ബെഡിലിരുന്നിട്ടും കിടന്നിട്ടൊക്കെയാണ് അവൾ പഠിക്കാറ്. അപ്പോൾ എന്തായാലും റൂമാകെ അലങ്കോലപ്പെട്ട് കിടക്കാട്ടോ. ഞാനിതെന്തായാലും മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണുണ്ട്. അതായത് സ്റ്റഡി ടേബിളിൻ്റെ സംഭവം, പഠിക്കുന്ന സംഭവം ഇവിടെയും, പിന്നെ ഈ റൂമും മൊത്തത്തിൽ ഈ സൈഡും എല്ലാം മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കണം. ഞാനാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബൈ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് അധികം സംസാരിക്കലൊന്നുമില്ല. ഞാനിങ്ങനെ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആളാണ്. അപ്പോൾ അത് കാരണം എനിക്ക് അത്ര വലിയ പരിചയമൊന്നുമില്ല സംസാരിക്കാനും കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കൊടുക്കും, മാളുവിനായാലും അമ്മച്ചിക്കായാലും ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, അങ്ങനെ പറയും ഇങ്ങനെ പറയുന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് ഈ ഒരു ഇതിൽ വന്നിട്ട് പറയുമ്പം എനിക്കെന്തോ പോലെയൊക്കെ തോന്നുന്നുണ്ട്.
എന്തായാലും ശരിയാവുമെന്ന് വിചാരിക്കാം അല്ലേ. ഇപ്പം എന്തായാലും ടേബിള് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ അടുത്തൊരു എന്താ പറയുക, ഇവിടെ അടുത്തൊരു സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. ഒരു ചെറിയ ടേബിൾ തന്നെയാണ്. ഇവിടെ ഈ റൂമിൽ സൗകര്യം കുറവാണ്. ഈ റൂം അത്ര വലിയ റൂമല്ല. അപ്പോൾ ഈ റൂമിൽ ഒതുങ്ങണ പോലെ ചെറിയൊരു ടേബിൾ, അവൾക്ക് ഇരുന്ന് എഴുതാനും പഠിക്കാനൊക്കെ ഒരു ചെറിയൊരു സൗകര്യം. അപ്പോൾ അത് ടേബിൾ വരുന്നുള്ളൂ. അപ്പോഴേക്കും ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കും, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഇനി ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഇത് മൊത്തം നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റാം. എന്നിട്ട് അവിടെ പ്ലെയിനായിട്ട് മാള് പറഞ്ഞ അവൾക്ക് എന്തെങ്കിലും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവിടെ പ്ലെയിനായിട്ടിരിക്കണത് അവൾക്ക് നല്ലതെന്ന് പറഞ്ഞേ. അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങോട്ട് ഈ ഒരു സൈഡിലേക്ക് സെറ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ കുഞ്ഞച്ഛൻ ചെയ്തതാ കേട്ടോ. എന്താ പറയുക, പേപ്പർ കൊണ്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്, ഈ മൂന്ന് ഇത്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് സെറ്റ് ചെയ്യണം, ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു ഭാഗത്തേക്ക്. പിന്നെ ഇത് നമ്മുടെ മാളുവിൻ്റെ ചെറുപ്പത്തിലത്തെ ഫോട്ടോ കേട്ടാ. കണ്ട കണ്ടിട്ടുണ്ടോ? എല്ലാ കൊല്ലവും കാണിക്കാറുണ്ട്. ഈയടാ ചിരി നോക്ക്. അങ്ങനെ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. രസമായിട്ടില്ലേ? അങ്ങനെ ഏകദേശം റൂമൊക്കെ ഏകദേശം സെറ്റാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ടേബിൾ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ടേബിൾ വാങ്ങിച്ചിട്ട് അവരവിടെ നിന്ന് ഓട്ടോയിൽ കയറ്റി വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനൊരു ഓട്ടോയിൽ കയറ്റി വിട്ടു. അങ്ങനെ ടേബിൾ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടേബിള്.
മാളുവിന്റെ പഠിക്കാനുള്ള മേശ അവളുടെ ചെറുതിലെ ഒന്നിലല്ല, യു കെ ജിയിൽ പഠിക്കുമ്പോ ഉണ്ട്, യു കെ ജിയിൽ പഠിക്കുമ്പോ കുഞ്ഞച്ഛൻ മേടിച്ച മേശയാണ് അവള് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
ഉണ്ടായിരുന്ന മേശയാണ് ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നത്.
പക്ഷെ അതില് കാലതിൻ്റെ ഉള്ളിലേക്ക് കയറണില്ല പാവം.
ഇപ്പൊ അവളുടെ കാല് കയറണില്ല അതിൻ്റെ ഉള്ളിൽ.
എന്നാലത് അതും തന്നെ ഇരുന്ന്
അല്ലേ, അതും ഇരിക്കണില്ലേ ഇപ്പൊ കട്ടിലും കമ്മന്ന് കിടക്കല്ലേ.
അതിന് പറ്റാണ്ടായപ്പോ അവള് കട്ടിലുമ്മ കമിഴ്ന്ന് ഇരുന്നു കിടന്നു കമിഴ്ന്ന്.
ഇപ്പൊ മാളുവിന് കൊറേ എഴുതാണ്ട്, ഇമ്പോസിഷൻ വരെ എഴുതാണ്ട്.
ആ
ബുക്സൊക്കെ വെക്കാല്ലേ.
മേശ ഇപ്പൊ നമ്മുടെ അല്ല കസേര ഇവിടെ വെച്ചിട്ടുണ്ട്.
സർപ്രൈസാണ് ഗൈസ്.
അപ്പൊ എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ?
നല്ലതാ.
ഭംഗിയുണ്ട്. ഭംഗിയില്ലേ? പക്ഷെ ഭയങ്കര കനമുണ്ടല്ലോ.
സ്ഥലം മാറുമ്പോൾ ഒരു സാധനം കൂടെ പൊക്കാൻ നല്ല കനുണ്ട്. പിന്നെ നമുക്ക് മുകളിൽ കൊണ്ടുപോയിട്ട് റൂമിൽ കൊണ്ടിടാം.
ഡ്രസ്സ് മാത്രം വെക്കുന്ന അളമാരി.
ചെറിയ അലമാരി. അലമാരി ഇപ്പൊ തുറക്കാൻ പറ്റില്ല ഗൈസ്.
മാളുവിൻ്റെ കുഞ്ഞ് കുഞ്ഞ് ചെറുപ്പത്തിലെ കളിച്ചിരുന്ന പാവക്കുട്ടികളാണ് ഇപ്പോഴും അവള് അത്.
അലമാരി കണ്ടാ ഞെട്ടു. ഇതെല്ലാവർക്കും ഓർമ്മയുണ്ട്.
ഇതാണ് നമ്മളുടെ പ്രേതമായിട്ട് നമ്മളുടെ വീഡിയോയിൽ അഭിനയിച്ച പ്രേതം. ഇതൊക്കെ ഒരു വയസ്സുള്ളപ്പോഴൊക്കെ മേടിച്ച പാവകളാണ്. അതിപ്പോഴും അതിപ്പോഴും അവള് സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് വെച്ചത്.
അവൾക്ക് ഇതൊന്നും കളയാൻ ഇഷ്ടമില്ല, അതാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
കണ്ടില്ലേ, പ്രേതത്തിനെ ആക്കിയതാ. അതെങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ അന്ന് ആ പ്രേതത്തിനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഗൈസ് നമ്മുടെ പണികളൊക്കെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ദേ ഈ സൈഡൊക്കെ ഞാൻ നല്ല വൃത്തിയാക്കി ഭംഗിയാക്കി എന്താ സ്റ്റൈലാക്കി. പിന്നെ ഇത് നമ്മൾ സെറ്റാക്കി ഗൈസ്. ഇപ്പൊ മാള് വന്നിട്ട് ഞാൻ അതിൽ കുറ്റിയിട്ട് വെച്ചിരിക്കുക. മാളു സർപ്രൈസ് കണ്ട, ഒക്കെ സെറ്റാക്കിട്ടോ, ടേബിളൊക്കെ സെറ്റാക്കി, എല്ലാം എല്ലാം സെറ്റാക്കി സെറ്റാക്കി. ഏ എനി ഗസ്? നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടാ? എന്തായിരിക്കും? ഫുഡ് ഫുഡ് എന്നൊരു വിചാരമുള്ളോ? ഏ അതെ തുറക്കാം ഒരു മിനിറ്റ്. ഗൈസ് മാള് വന്നിട്ടുണ്ട്. ഡീ ഞാൻ പറയുമ്പോ തുറന്നാ മതിട്ടാ. ആ റെഡി, വൺ ടു ത്രീ.
എനിക്ക് പഠിക്കാൻ ഞാൻ രണ്ടു മൂന്ന് ദിവസമായി അടുത്ത് പറയുന്നത് എനിക്കൊരു ടേബിൾ വേണമെന്ന്. ആ എനിക്ക് വീഡിയോ എടുക്കാൻ സ്ഥലമായി.
എങ്ങനെയുണ്ട്?
ബ്യൂട്ടീസിന്റെ പടം ഒട്ടിക്കണം.
അത് അത് ക്ലിപ്പ് ചെയ്ത് വെച്ചോളൂട്ടാ. അറിയാത്ത തന്നെ ഞാൻ പിന്നെ എങ്ങനെയുണ്ട്? ഇത് ഞാനാ ചെയ്ത ഫുള്ളും.
രസമുണ്ട്.
ഏ
ഞാൻ പഠിക്കണ്ടെന്ന് പഠിക്കണ്ടേ?
പഠിക്കണം. നിനക്കിത് ഇമ്പോസിഷൻ ഏതാണുള്ള ടേബിൾ അല്ലാട്ടാ.
ആ പൈസയാ എനിക്കാണോ?
അത് അമ്മച്ചി വെച്ചതാ വർക്കത്തിന്റെ
Thanks.
അതിൻ്റെ ഉള്ളിലേക്ക്.
ഏ അതിന്റെ എന്നിട്ട് എടുത്തുകൊണ്ടാനല്ലേ?
ആ വെറുതെ ആവശ്യത്തിന് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാൻ
അതെനിക്കാ.
എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് മറ്റേ ഇതില്ലേ, ഹൈലൈറ്റർ, മാർക്കർ, പിന്നെ സ്കെയില്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ
എല്ലാ സാധനങ്ങളും ഉണ്ട്. കളികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം, ബുക്സൊക്കെ വെക്കാം.
ഇതെങ്ങനെ കൊണന്നു?
ഒക്കെ കൊണ്ടുവന്നു മാളു. ഇഷ്ടായാ കുഞ്ഞാറ്റിക്ക്? ഇഷ്ടായാ കുഞ്ഞാറ്റി? ഇഷ്ടായാ? ഏ
കൊള്ളാം.
ഇരിക്കാൻ ഇപ്പൊ സുഖണ്ടാ?
ഉം കാല് കയറ്റി വെക്കാൻ എനിക്കണം.
കറക്റ്റ് അല്ലേ? എഴുതാനൊക്കെ സുഖല്ലേ? ഇമ്പോസിഷൻ എഴുതാനുള്ള ടേബിൾ അല്ല കേട്ടത് ഗൈസ്.
ആ ബോസിന് ഞാൻ
ഇവളല്ലേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പഠിക്കാണ്ട് പോയിട്ട് ടീച്ചർ ഇമ്പോസിഷൻ കൊടുത്തുന്നല്ലേ?
അത് ഇന്നലെയല്ലേ?
എത്ര വട്ടടി?
ഞാൻ ഒരു വട്ടം, നൂറ് വട്ടം.
ഏ നൂറ് വട്ടം എഴുതാൻ കൊടുത്തു. ഇനി ഇമ്പോസിഷൻ വാങ്ങരുത് കേട്ടാ,
ഞാൻ ഇതിരിപടി നിന്ന് പഠിക്കുക.
അത് തുറന്നിട്ടുണ്ടാവില്ല. അത് പെർമനന്റ് മാർക്കറാട്ടാ.
അയ്യോ, എനിക്ക് വീഡിയോ എടുക്കാൻ സ്ഥലം ഗൈസ്. ഞാൻ ട്രാൻസിഷൻ ചെയ്തിട്ട് മടിച്ചു. വീഡിയോസിന്റെ പടം ഉണ്ട് ഇതിനകത്ത്.
ബി ടി എസിൻ്റെ ഒക്കെ നീ എടുത്ത് വെച്ചാ അയ്യാ അലമാരി തുറന്ന് കാണിക്കണ്ട വെറുതെ. അതാകെ അലങ്കോലമായി കിടക്കാണ് ഗൈസ്. അതിനെ ഒതുക്കണം ഒരു ദിവസം.
പക്ഷെ ഇതിന്റെ ക്ലിപ്പോട് കാണാനില്ല.
ക്ലിപ്പുകൾ ആ ഒരു ഇതില്ലേ, ഒരു ഇത് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ ഇവിടെ ക്ലിപ്പ് ചെയ്ത് വെച്ചോളൂ.
ഈ ലവ് ഓടിക്കുന്നത് കുഴപ്പമുണ്ടോ?
ആ അവിടെ ഇരുന്നോട്ടെ. അത് ഇല്ല, അതൊന്നും ശരിയൊന്നുമില്ല, നിനക്ക് തോന്നണതാ.
ചെരിഞ്ഞ പോലെ.
ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വെച്ചാൽ മതി.
നല്ലതിങ്ങനെ ശരിയാക്കി.
സെറ്റായില്ലേ?
ആ കൊള്ളാം.
ഞാൻ ആരാന്ന് വിചാരം. ഏ
നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ. ആണ് ടേബിളില്. അപ്പൊ ഈ ഒരു കള്ളി ഇതേ ഇതാണ്, പിന്നെ ഒരു കള്ളി ഇതാണ്. അത്യാവശ്യം സാധനങ്ങൾ കൊള്ളും ചെയ്യും എന്നാൽ നല്ല ഒതുക്കമുള്ള ഒരു സംഭവമാണ്. നമുക്കിങ്ങനെ സൈഡിലിട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇല്ലാണ്ട് മമ്മ മേക്ക് ഓവർ ചെയ്തു ഗൈസ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വന്നപ്പോ തന്നെ ഇതാണ് കണ്ടത്, പിന്നെയാണ് ഇത് കണ്ടപ്പോ ഞെട്ടി ഗൈസ്. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും കൊള്ളാം.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോ
മമ്മ ഞാൻ പോയി ചായ കുടിക്കട്ടെ.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ. ടാറ്റാ.